ത്തിന് ശ്രേയസും പ്രേസും നൽകുന്ന മഹാഗുരുവൈനാണ് ശ്രീനാരായണ ഗുരുവെന്ന് അദ്ദേഹം പറഞ്ഞു ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് സി കെ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു സ്വാമി അംബികാനന്ദ സ്വാമികൾ ശിവഗിരി മഠം മുഖ്യ പ്രഭാഷണം നടത്തി കെ ടി സുകുമാരൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു പി കെ ബിജു പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു ജ്ഞാനോദയ യോഗം പ്രസിഡന്റ് അഡ്വകർ കെ സത്യൻ സി ചന്ദ്രൻ ദില്ലി രവീന്ദ്രൻ മാസ്റ്റർ പോയിലൂർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു പി പി സുരേഷ് ബാബു സി ടി അജയ്കുമാർ സജിത്ത് നാരായണൻ രവീന്ദ്രൻ പോയിലൂർ എം ബി രാജീവൻ രാവിഷ് കട്ടപ്പന സജേഷ് ശാന്തികൾ എന്നിവർ സംസാരിച്ചു ചടങ്ങിന് വി പി ദാസൻ സ്വാഗതവും പി നാൾ ടീച്ചർ നന്ദിയും പറഞ്ഞു ജില്ലാ മാതൃസമ്മേളനം രാജേഷ് സഹദേവൻ ഉദ്ഘാടനം ചെയ്തു ശാന്ത സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു സ്വാമി പ്രേമാനന്ദ അനുഗ്രഹ ഭാഷണം നടത്തി പി കെ ഗൌര ടീച്ചർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു സീന സുർജിത്ത് സവിത രവീന്ദ്രൻ കെ സരൾ ടീച്ചർ എന്നിവർ സംസാരിച്ചു